മക്കിറ്റയുടെ മീറ്റർ സോ ആണിത്. അലുമിനിയം ഫാബ്രിക്കേറ്റേഴ്സ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന കട്ടറാണ് ഈ സാധനം. ഇതിൻ്റെ ബ്ലേഡ് മാറ്റാനുള്ള ഇത് പലർക്കും അറിയില്ല. എളുപ്പത്തിൽ ബ്ലേഡ് മാറ്റാൻ കഴിയും ഇതിൻ്റെ. അപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. കട്ടർ വാങ്ങുമ്പോൾ അതിൻ്റെ കൂടെ കിട്ടുന്ന ഒരു സ്പാൻഡറാണിത്. ഇത് കളയരുത്. ഈ സാധനമായിട്ടാണ് നമ്മൾ ഇതിൻ്റെ നെട്ട് ലൂസാക്കണത്. ഈ നെട്ട് ലൂസാക്കി വെച്ചാൽ മതി, കവറ് നമുക്ക് താഴ്ത്താൻ കഴിയും. കവർ ഫുള്ളായിട്ട് ഊരിയെടുക്കേണ്ട ആവശ്യമില്ല, കവറൊന്ന് താഴ്ത്തി വെച്ചാൽ മതി. എന്നിട്ട് റിവേഴ്സിലേക്കാണ് ലൂസാക്കേണ്ടത് കേട്ടോ. നമ്മൾ സാധാരണ ചെയ്യണ മാതിരിയല്ല. ബ്ലേഡിൻ്റെ നെട്ട് നമ്മൾ നേരെ ഓപ്പോസിറ്റ് സൈഡാണ് വരിക. സാധാരണ കുപ്പിയുടെ അടപ്പൊക്കെ തുറക്കണതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ്, അതായത് ടൈറ്റാക്കണ മാതിരി ആക്കിയാലാണ് ഇത് ലൂസാവുക. അപ്പോൾ നമ്മളിത് ലൂസാക്കണമെങ്കിൽ ബ്ലേഡ് സ്റ്റക്കാക്കണം ആദ്യം. അതിന് ബാക്കിലൊരു സ്വിച്ച് ഉണ്ട്, ഒരു ചെറിയ എൽ ഷേപ്പിലൊരു സാധനം വന്നിട്ടുണ്ട് ഇരുമ്പിൻ്റെ. അതൊന്ന് ടൈറ്റാക്കി പിടിച്ചതിന് ശേഷം നമ്മൾ അതേ സ്പാനർ ഉപയോഗിച്ചിട്ട് നമുക്ക് ഇത് ഊരാൻ കഴിയും. ഇതാണ് ആ ക്ലാമ്പ്. അതൊന്ന് ഉള്ളിലേക്ക് തള്ളി വെച്ച് കൊടുക്കുക, തള്ളി പിടിക്കുക. എന്നിട്ട് ബ്ലേഡ് സ്പാനർ വെച്ചിട്ട് ബ്ലേഡിൻ്റെ നെട്ട് ഊരുക. ആ സൈഡിലേക്കാണ് നമുക്ക് തിരിക്കേണ്ടത്. നേരെ ഓപ്പോസിറ്റ് സൈഡ് തിരിച്ചു കഴിഞ്ഞാൽ ടൈറ്റ് ആവുകയാണ് ചെയ്യുക. ഇതിന് ഇതേപോലത്തെ ഒരു ബോൾട്ട് വരും, അത് കൂടാണ്ട് ഇതേപോലത്തെ ഒരു കപ്പ് വരും. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഒരു വാഷർ മാതിരി ഒരു ചെറിയ റിങ് കൂടിയുണ്ട്, ബ്ലേഡ് കറക്റ്റായിട്ടിരിക്കാനുള്ള. ഈ മൂന്ന് സാധനമാണ് പുറത്ത് വരിക. പിന്നെ അതിൻ്റെ ഉള്ളിൽ വേറൊരു ഇതും കൂടിയുണ്ട്. ബ്ലേഡ് ഇടുമ്പോൾ ശ്രദ്ധിക്കുക, അതിൻ്റെ മുകളിലൊരു ആരോ മാർക്ക് ഉണ്ടാവും. ആ ആരോ മാർക്ക് നോക്കിയതിന് ശേഷം ബ്ലേഡ് ഇടാവുള്ളൂ. ഉള്ളിൽ വെക്കുന്ന സാധനമാണത്.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഇത് ശ്രദ്ധിക്കാനുള്ളൂ. കവർ ഊരേണ്ട ആവശ്യമില്ല. കവറിൻ്റെ ഒരു നെട്ട് ലൂസാക്കുക മാത്രമേ വേണ്ടുള്ളൂ. എന്നിട്ട് കവർ പൊന്തിച്ച് വെച്ചതിന് ശേഷം ബ്ലേഡ് സിമ്പിളായിട്ട് ഊരി മാറ്റാം. ഇത് പലർക്കും അറിയില്ല, അതുകൊണ്ട് ഇടുന്ന വീഡിയോ ആണ്. ഒരുപാട് പേർക്ക് അറിയുണ്ടാവും. ഇനി ഇതുപോലെ തന്നെ നമ്മൾ കട്ടറിൻ്റെ അലൈൻമെൻറ്റ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ ശരിയാക്കാം. ഡിഗ്രി ശരിയാവാത്ത പ്രശ്നം പല ആളുകൾക്കുമുണ്ട്. അതെങ്ങനെ ശരിയാക്കാം എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ അടുത്ത വീഡിയോ ഇടുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. കമൻ്റ് ഉണ്ടെങ്കിൽ എഴുതി വിടുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോകൾ വീണ്ടും ഇടുന്നതാണ്. അതുപോലെ തന്നെ കാർബൺ എങ്ങനെ ഊരി മാറ്റാമെന്ന് പുതിയ വർക്കേഴ്സിന് അറിയണ്ടാവില്ല. അപ്പോൾ കാർബൺ സിമ്പിളാണ്. അതിൻ്റെ സൈഡിലത്തെ ബുഷ് മാതിരി ഒരു സാധനം ഉണ്ടാവും. സ്ക്രൂ ഡ്രൈവറായിട്ട് ഊരിയെടുക്കുക, കാർബൺ ഇടുക, അത്രയാണ് വേണ്ടുള്ളൂ. കാർബൺ ഇടുമ്പോൾ അതിൻ്റെ സ്പ്രിങ് ഉള്ളിലേക്ക് തള്ളി വെക്കണം. എന്നിട്ട് അടപ്പിടണം. പതുക്കെ വെച്ച് ത്രെഡ് മാറി കയറാണ്ട് കയറ്റണം, അത്രയേ ഉള്ളൂ. ആർമേച്ചർ മാറ്റണ ഒരു വീഡിയോ ഞാൻ മുന്നിട്ടുണ്ടായിരുന്നു. ആർമേച്ചർ മാറ്റാൻ അറിയാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കണ്ടാൽ മതി.
സ്റ്റേജിലേക്ക് വരേണ്ടതാണ്. 7 ബി ക്ലാസ്സിലെ എല്ലാ കുട്ടികളും സ്റ്റേജിൽ വരേണ്ടതാണ്.
കാർബണ് തേയ്മാനം ഏതാണ്ട് ഇതാ ഈ കാർബൺ തേഞ്ഞിട്ട് കുറച്ച് തേഞ്ഞാണ്, അതിൻ്റെ ഇനി ഒരു പകുതി കൂടിയാണ് ഇനി കിട്ടുള്ളൂ. അപ്പോൾ ആ ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ കാർബൺ കിട്ടാണ്ട് വരുമ്പോൾ സ്പാർക്കിംഗ് ഒക്കെ ഒരുപാട് കൂടും. അപ്പോൾ കാർബൺ മാറ്റണം, അല്ലാണെങ്കിൽ ആർമേച്ചറിൻ്റെ ഷീൽഡിന് പ്രശ്നം വരും, തേയ്മാനം വരും.